നിങ്ങളുടെ ശരീരഭാഗത്തിലുള്ള എവിടെയെങ്കിലും പാടുകളോ കുത്തുകളോ മറുകുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും അടയാളങ്ങളെക്കുറിച്ച് വല്ലാതെ നിങ്ങൾ ടെൻഷൻ ആവാറുണ്ടോ? എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് വല്ലാതെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അതുപോലെ തന്നെ കോൺഫിഡൻസ്, എൻ്റെ ബോഡി ഫിറ്റ്നസ് അത്ര പോരാ, അല്ലെങ്കിൽ എൻ്റെ നടത്തം അത്ര പോരാ, എൻ്റെ ഫേസിൽ ചിരി ശരിയില്ല, ഫേസിൽ ചിരിക്കുന്ന സമയത്ത് ചുണ്ടുകളെ സ്ട്രക്ചർ ശരിയില്ല, അതുപോലെ തന്നെ ഫേസ് ശരിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ ടെൻഷൻ അടിക്കുന്ന, അതിനെക്കുറിച്ച് വല്ലാതെ കൺസേൺ ആയിട്ട് അതിനെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കുന്നവരാണോ? അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും വന്ന് ഷെയർ ചെയ്യുന്നവരാണോ? എങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. എൻ്റെ പേര് റിയാസ്, കോൺവോ വെൽനസ് സെൻറ്ററിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം ബോഡി ഡിസ്മോർഫിക് ഡിസോർഡറിനെ കുറിച്ചാണ്. body dysmorphic disorder എന്ന് പറയുന്നത് നമ്മൾ ചിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ നടക്കുന്ന സമയത്തോ നമ്മുടെ ശരീരഭാഗങ്ങൾ എവിടെയെങ്കിലും ചെറിയൊരു പാടുകളോ അല്ലെങ്കിൽ കുത്തുകളോ മറുകുകളോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെ ഫേസ് അല്ലെങ്കിൽ നമ്മുടെ കളറ്, സ്കിൻ കളറ്, ഇതിനൊക്കെ വല്ലാതെ കൺസേൺ ആയിട്ട് ഇതിലൊക്കെ എന്തൊക്കെ ഒരു വൃത്തികേടുണ്ട്, ഇതിലൊക്കെ എന്തൊക്കെ ഒരു പ്രശ്നമുണ്ടെന്ന് വല്ലാതെ കൺസേൺ കൊടുത്തിട്ട് അതിലുമായി കൂടുതൽ ടെൻഷൻ അടിക്കുകയും അതുമൂലം സോഷ്യൽ ലൈഫിൽ നിന്നൊക്കെ വിഡ്രോൾ, അതായത് സോഷ്യൽ ലൈഫിൽ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ആരോടും മിണ്ടാതെ നടക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള ഫംഗ്ഷനൊക്കെ പോകാൻ മടി കാണിക്കുകയും ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും കോൺഫിഡൻസൊക്കെ കുറയുന്നതിനെയാണ് body dysmorphic disorder എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ആളുകളിൽ പലപ്പോഴും ഇപ്പം എൻ്റെ അടുത്ത് മുമ്പ് ഒരു കേസ് വന്നിരുന്നു. ഒരു സ്ത്രീ കേസ് വന്ന സമയത്ത് ആ സ്ത്രീയുടെ കണ്ണിൻ്റെ ഇടത് സൈഡിലെ കണ്ണിൻ്റെ തൊട്ടടുത്ത് ചെറിയ മറുകുണ്ട്. പക്ഷെ അതാരും അങ്ങനെ പൊതുവെ കളിയാക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആരും കൺസേൺ ചെയ്യാറൊന്നുമില്ല. പക്ഷേ ഈ സ്ത്രീക്ക് അങ്ങനെ മറുക് കണ്ടതിന് ശേഷം എന്താ ചെയ്യുന്നത്, വല്ലാതെ അതിനെക്കുറിച്ച് അതിൻ്റെ സൗന്ദര്യം, ഫേസിൻ്റെ മൊത്തത്തിലെ സൗന്ദര്യം പോയി പോകുമോ, ഈ സൗന്ദര്യം കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് അത് സൗന്ദര്യം അതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും പറയുമോ, അല്ലെങ്കിൽ സോഷ്യലായിട്ട് മറ്റുള്ള പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് കൊളീഗ്സും അവരും കാര്യങ്ങളൊക്കെ എന്നെ കളിയാക്കുമോ എന്നുള്ള രീതിയിലൊക്കെ ചിന്തകൾ വരികയും ഈ മറുക് ദിവസവും ആ സ്ത്രീ കണ്ണാടി നോക്കും, ഇതിനെക്കുറിച്ച് ആ മറുകിനെ കുറിച്ച് വല്ലാതെ ടെൻഷനാവും, സ്വന്തം ബോഡി ഫിറ്റ്നസ് അത്ര പോരാ, എൻ്റെ ഫേസ് അത്ര ഭംഗിയില്ല എന്നതിനെക്കുറിച്ച് വല്ലാതെ ടെൻഷനാവുകയും ഈ ടെൻഷൻ മൂലം സ്വാഭാവികമായിട്ട് പുള്ളിക്കാരിക്ക് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും അതുപോലെ തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ കുറയുകയും പുറത്തോട്ട് സോഷ്യൽ ലൈഫിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ള മിണ്ടാനോ ഇനി മിണ്ടി പുറത്തോട്ട് എന്തെങ്കിലുമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അത് കവർ ചെയ്യുന്ന രൂപത്തിൽ ആ സ്കിൻ ടോണിന് ചേരാത്ത രീതിയിലുള്ള മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടായിരിക്കും. അത് ആ മേക്കപ്പ് ചെയ്യുന്നതിന് വെച്ച് കഴിഞ്ഞാൽ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമോ അല്ലെങ്കിൽ കളിയാക്കോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ആ ഒരു അവർ ചിന്തിക്കുന്നതിനേക്കാളും കൂടുതലായിട്ടും പുറത്താരും ചിന്തിക്കാറില്ല എന്നാണ് ഏറ്റവും സത്യം. കാരണം അവർ ചിലപ്പോൾ ചില ആളുകൾ സോഷ്യൽ ലൈഫിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, സോഷ്യൽ ലൈഫിൽ പുറത്തോട്ടൊക്കെ ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകുന്ന സമയത്ത്, ഈവൻ വർക്ക് ചെയ്യുന്ന സമയത്ത് പോലും പലപ്പോഴും ആളുകൾ ചിലപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അവരാ ഒരു അവരെ മുഖത്തുള്ള ഒരു പുള്ളിയെ അല്ലെങ്കിൽ മറുകിനെ കുറിച്ചൊന്നും കൺസേൺ ആയിരിക്കില്ല. പക്ഷേ ഈ സ്ത്രീ സ്വയമായിട്ട് ചിന്തിക്കുകയാണ്, അത് എല്ലാവരും കാണുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കളിയാക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഭയങ്കര കൺസേൺ ആയിട്ട് വളരെ സൂക്ഷ്മമായിട്ട് അതിനെന്ത് ചെയ്യും, എപ്പോഴും കണ്ണാടി പോയി നോക്കും, ചെക്ക് ചെയ്യും, ഇങ്ങനെ ഡെയിലി ചെക്ക് ചെയ്യും. വല്ലാതെ ആ ശരീരത്തെക്കുറിച്ച് എൻ്റെ ഫേസ് അത്ര പോരാ, ഫേസിലെ മറുകുകൾ കാരണം എൻ്റെ ഭംഗി പോരാ എന്നതിനെക്കുറിച്ചൊക്കെ എന്ത് ചെയ്യുക, വല്ലാതെ ടെൻഷൻ അടിക്കുന്നെന്ന് പറയാറുണ്ടോന്ന്. അപ്പം 2-3 സെഷൻസും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തപ്പം അതിനെക്കുറിച്ചുള്ളൊരു കൃത്യമായ ഒരു സൈക്കോ എഡ്യൂക്കേഷനും അതുപോലെ മറ്റുള്ള തെറാപ്പിയും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പം ആ സ്ത്രീക്ക് ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് പുറത്ത് വരാനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലെ ബോഡി ഡിസ്മോർഫിക്കുള്ള ആളുകൾ പൊതുവെ അവർ ചെറിയൊരു പാട്, ചിലപ്പം ആരും കാണുന്ന പാടുകൾ പോലും ആയിരിക്കില്ല, പക്ഷേ ഇവർ അത് കണ്ട് സൂക്ഷ്മമായി നോക്കുകയും റീചെക്ക് ചെയ്യുക. റീചെക്ക് എന്നാണ് പലപ്പോഴും അവിടെ ചിലപ്പം വലിയ ലൈറ്റിൻ്റെ ഷാഡോ കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ മൂലം വന്ന ചെറിയ പാടുകളൊക്കെ കാണുമ്പം അതിൻ്റെ ഒരു ഷേപ്പൊക്കെ കാണുന്നുണ്ടെങ്കിൽ പോലും അതിനെ റീചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഫേസിൽ എന്തോ പാടുണ്ടോ, ഞാൻ ചിരിക്കുന്നത് ശരിയല്ല, എൻ്റെ ചുണ്ടുകൾ ചിരിക്കുന്ന സമയത്ത് സ്ട്രക്ചർ ശരിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കോടി നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ മുഖത്ത് എന്തെങ്കിലും വൈബ്രേഷൻ, ചിരിക്കുന്ന സമയത്ത് ഒരു വൈബ്രേഷൻ വരുന്നുണ്ട്, എൻ്റെ നടത്തം ശരിയില്ല, എൻ്റെ മൊത്തത്തിലെ ബോഡി ഫിറ്റ്നസ് ശരിയില്ല എന്നതിനെക്കുറിച്ച് വല്ലാതെ കൺസേൺ ആവും. ചില ആളുകൾക്കൊക്കെ വല്ലാതെ കറുത്തു പോയി എന്നുള്ളൊരു തോന്നൽ വന്നിട്ട് അതിന് വല്ലാതെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരികയും ഒരു സെൽഫ് കോൺഫിഡൻസ് വരികയും, ചില ആളുകൾക്ക് നന്നായിട്ട് വെളുത്തു പോയി എന്ന് തോന്നിയിട്ട് വെളുത്തു പോയല്ലോ, ഈ വെളുപ്പ് അത്രയ്ക്ക് നല്ലതല്ല, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ കളിയാക്കാറുണ്ട് എന്നൊക്കെ കുറിച്ചുള്ള ചിന്തകൾ വരുന്നത് മൂലം സോഷ്യൽ ലൈഫിൽ അവർക്ക് ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻ ചെയ്യാനും മറ്റുള്ള ഫംഗ്ഷനിൽ പോകാനും മറ്റുള്ള ഏതെങ്കിലും ഒരു കോളീഗ്സ് അല്ലെങ്കിൽ ലൈക്ക് ഫംഗ്ഷനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ പോകാനൊക്കെ മടിയാണ്. കാരണം ഇത്തരത്തിലൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും സെൽഫ് കോൺഫിഡൻസ് കുറയുന്ന സമയത്ത്, സെൽഫ് എസ്റ്റീമൊക്കെ കുറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഈ ഒരു ശരീരത്തിലുള്ള ബുദ്ധിമുട്ട്, അതായത് ഞാൻ പറഞ്ഞ പോലെ ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ, അതായത് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പാടുകളോ അല്ലെങ്കിൽ കുത്തുകളോ വരകളോ അല്ലെങ്കിൽ സ്കിൻ കളറിനെ കുറിച്ച് വല്ലാതെ കൺസേൺ ആയി വല്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് ഇങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് ഇത് ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഫംഗ്ഷന് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ കിട്ടുന്ന സമയത്തുള്ളൊരു ഹാപ്പിനെസ്സും സമാധാനമൊക്കെ ഇതുമൂലം നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ഈ ഒരു വിഷയം പറഞ്ഞിട്ട് പലപ്പോഴും എന്താവാറുണ്ട്, വല്ലാതെ ഒരു ടെൻഷൻ അടിച്ച് വല്ലാതെ ബുദ്ധിമുട്ടി വല്ലാതെ ഡൗൺ ആവുകയും മറ്റുള്ള വിഷയങ്ങളിലേക്കൊക്കെ ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, പൊതുവെ ഈ ആളുകൾ സ്വമേധയാ ഈ വിഷയത്തിൽ കൺസേൺ ആകുമ്പോൾ തന്നെ അവർ പലരുടെ അഭിപ്രായമൊക്കെ ചോദിക്കും, ഇത് കാണുന്നുണ്ടോ, അല്ലാതെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസ്വാഭാവിക വൃത്തികേടായിട്ട് തോന്നുന്നുണ്ടോ, ചിലർ വീട്ടുകാരോടൊക്കെ ചോദിക്കും. പക്ഷേ ആ ഒരു സമയത്തായിരിക്കും പലപ്പോഴും വീട്ടുകാരാവട്ടെ അല്ലെങ്കിൽ പുറത്തുള്ള ആളുകളൊക്കെ കൺസേൺ ചെയ്യുന്നത്, ഓ അവർക്ക് ഇങ്ങനെ ഒരു പാടുണ്ട്, ഒരു കുത്തുണ്ട്, ഒരു മറുകുണ്ട്, ശരീരത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ചിരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇല്ല നടത്തത്തിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പലപ്പോഴും ഇവർ ചെന്ന് അങ്ങോട്ട് പറയുന്ന സമയത്തായിരിക്കും പലരും അവർ അതിനെക്കുറിച്ച് ബോധവാന്മാരാകുന്നത്. പലപ്പോഴും പല ആളുകളും അങ്ങനെയാണ് അതിനെക്കുറിച്ച് ഒന്നും കൂടി എന്താവാറ്, പലരും അവരെക്കുറിച്ച് കളിയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറ്. അത് പക്ഷെ അതുവരെ വീടുകളിലെ ആളുകൾക്കോ അല്ലെങ്കിൽ പുറത്തുള്ള കൊളീഗ്സ് ആവട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫംഗ്ഷന് പോകുന്ന സമയത്തൊന്നും പല ആളുകളും ഇതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ അവർ അതിനെക്കുറിച്ച് വല്ലാതെ ഇത്തരത്തിലുള്ള ആളുകൾ അതിനെക്കുറിച്ച് വല്ലാതെ കൺസേൺ ആവുകയും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലും കളിയാക്കും, അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും, ഇത്തരത്തിലുള്ള മറുകോ മറ്റു പാടുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, മറച്ചു വെക്കുകയും നടത്താണെങ്കിൽ നടത്തത്തിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻ കൊണ്ടുവരികയും അതുപോലെ തന്നെ ഫിറ്റ്നസ് ശരിയില്ല എന്ന് പറഞ്ഞിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങാതിരിക്കുക, ആരോടും മിണ്ടാതിരിക്കുക, അതുപോലെ തന്നെ ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻ ലൈഫിലോട്ടൊന്നും വല്ലാതെ അവർക്ക് എന്താ ഉണ്ടാവില്ല, താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഞാൻ പറഞ്ഞതുപോലെ ചില സമയങ്ങളൊക്കെ അവരുടെ അടുത്ത് ആരെങ്കിലും അഭിപ്രായം ചോദിച്ച് അവർ അതൊന്നും കുഴപ്പമില്ലടാ, സാരല്ല, ഒന്നും വിഷയമില്ല, വല്ലാതെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് സമയമൊക്കെ സമാധാനം ഉണ്ടാവും. പിന്നെയും ഇതിനെക്കുറിച്ച് വല്ലാതെ കൺസേൺ ആവുകയും ടെൻഷൻ അടിക്കുകയും ഓവറായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്കോ നിങ്ങളുടെ ചുറ്റുപാടിലോ ആരെങ്കിലുമൊക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നല്ലൊരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ട് ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റാവുന്നതാണ്. അപ്പം അടുത്ത വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.